കുറേയേറെ ആളുകൾ നെഞ്ചിലേറ്റി നടക്കുന്ന അല്ലെങ്കിൽ മൂട് താങ്ങിക്കൊണ്ട് നടക്കുന്ന ഹിരൺദാസ് മുരളി എന്ന റാപ്പർ വേടൻ എന്ന ഈ പദം സ്വീകരിച്ച് അല്ലെങ്കിൽ ആ ജാതിനാമം സ്വീകരിച്ച് ഒരു വിഭാഗത്തിലുള്ള ആളുകളെ അപമാനിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ വേടരെന്നുള്ള പേര് അങ്ങ് പിൻവലിച്ച് പരസ്യമായിട്ട് ക്ഷമ പറഞ്ഞ് മുന്നോട്ട് പോകണമെന്ന് വേടർ മഹാസഭ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഹിരൺദാസ് മുരളിയുടെ പേരിൽ ഞങ്ങൾ കൊണ്ടുപോയി കേസ് കൊടുക്കും, 25 ലക്ഷം രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെടുമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു പോയ ഒരു കാര്യമാണ്. കാരണം അവർ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്ന വേടർ സമുദായത്തിൽപ്പെട്ട ആളുകളാരും ഇതുപോലെ പെണ്ണും പിടിച്ച് കഞ്ചാവും വലിച്ച് ഇത്തരത്തിലുള്ള ഒരു ജീവിത ശൈലിയായിട്ടൊന്നും മുന്നോട്ട് പോകാറില്ല. യഥാർത്ഥത്തിൽ ഇവർ ഈ കാണിക്കുന്നത് സംസ്ഥാനത്തുള്ള 3.75 ലക്ഷത്തോളം വരുന്ന വേടർ സമുദായ അംഗങ്ങളുടെ ജീവിത രീതി, സംസ്കാരം, ജാതീയതയൊക്കെ തെറ്റായിട്ടാണ് ഈ വേടൻ എന്ന പദത്തിലൂടെ ആ ഒരു പേര് സ്വീകരിച്ച് ഹിരൺദാസ് ചെയ്യുന്നതെന്ന് ഗിരിവർഗ വേടർ മഹാസഭ വിലയിരുത്തിയിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ വക്കീൽ നോട്ടീസും ഇപ്പോൾ അവരയച്ചിട്ടുണ്ട്. കൊല്ലത്തെ അഭിഭാഷകൻ മുഖേനയാണ് ഇവർ വക്കീൽ നോട്ടീസൊക്കെ അയച്ചേക്കുന്നത്. എന്തായാലും ശാസ്താംകോട്ട മണിയാണ് നമ്മുടെ ഹിരൺദാസ് മുരളിക്കെതിരെ ഇത് കൂട്ട പരാതി കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ വേടൻ നേരിട്ട മറ്റൊരാരോപണമാണ് പുലിപ്പല്ല് കേസ്. അപ്പോൾ അതിനകത്ത് വേടനെ പുലിപ്പല്ല് ഉപയോഗിച്ചു. നിയമം എന്താണെന്ന് നമുക്കറിയാം. ഇത്തരത്തിലുള്ള സാധനങ്ങളൊന്നും കയ്യിൽ സൂക്ഷിക്കരുത്. എന്തായാലും ഇവന് ഉപയോഗിച്ചത് പുലിപ്പല്ലാണെന്നറിയാം. ആ ഒരു കാര്യം പുറത്തോട്ട് കൊണ്ടുവന്നു. പിന്നെ അമ്മ ശ്രീലങ്കൻ വംശജയാണ് എന്നുള്ള കാര്യം ഒരു ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തി. ശരിയാണ്, അല്ലെങ്കിൽ അയാൾ പറയാൻ പാടില്ലാത്ത കാര്യമാണ് പറഞ്ഞത്. പക്ഷേ അയാൾക്ക് സംഭവിച്ചത് എന്താണ്? ഇവനെ ആരാധിക്കുന്ന, ഇവൻ്റെ രാഷ്ട്രീയത്തെ ബഹുമാനിക്കുന്ന കുറേ ആളുകളുള്ളതുകൊണ്ട് അങ്ങനെ അയാൾക്ക് പണി കിട്ടി. അതെ, ഇവിടെ ആരാണ് ക്രൂശിക്കപ്പെട്ടത്? ആ വനംവകുപ്പ് ഉദ്യോഗസ്ഥൻ ക്രൂശിക്കപ്പെട്ടു. ഇവനെ ആരാണ് ഇത്ര മൂട് താങ്ങുന്നത്? വേടൻ എന്ന പേരും സ്വീകരിച്ച് റാപ്പ് സംഗീതവുമായിട്ട് നടക്കുന്ന ഈ ഒരു വ്യക്തിയെ ആരാണ് ഇതുപോലെ നെഞ്ചിലേറ്റുന്നത്? ഇവിടുത്തെ കുറേ രാഷ്ട്രീയ നേതാക്കൾ, അല്ലെങ്കിൽ ദളിത് വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ, അല്ലെങ്കിൽ ഞങ്ങളുടെ സ്വന്തം ആളാണ് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ ആളുകളെ സത്യത്തിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു പേരൂടെ സ്വീകരിച്ചാണ് ഹിരൺദാസ് മുരളി തൻ്റെ ബിസിനസ് കൊഴുപ്പിച്ചത്. ഇതുപോലെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഹിരൺദാസിനെ ഏത് കേസിലാണ് മുന്നോട്ട് എടുത്തതെന്ന് നമുക്കറിയാം. ഒന്ന് കഞ്ചാവ് കേസ് ആണ്, രണ്ട് പുലിപ്പല്ല് കേസ് ഇട്ടുണ്ട്. അതുപോലെ തന്നെ ഇയാൾ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചതായിട്ട് അല്ലെങ്കിൽ പെൺകുട്ടിക്ക് നേരെ ലൈംഗിക അതിക്രമവുമായിട്ട് ബന്ധപ്പെട്ട് നടത്തുന്ന പരാമർശവും അതുമായിട്ട് ക്ഷമ പറയണം, ഇത്തരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങളുമായിട്ട് അത് മുന്നോട്ട് പോകുന്നുണ്ട്. അടുത്ത വിവാദം എന്ന് പറയുന്നത് കറുപ്പിനെ സ്നേഹിക്കുന്ന കറുപ്പിൻ്റെ ആളായ എൻ്റെ നെഞ്ചിലെ കറുപ്പിൻ്റെ അല്ലെങ്കിൽ അടിച്ചമർത്തപ്പെട്ടവരുടെ രക്തമൊഴുകുന്ന അവരുടെ പ്രതിഷേധം അവരുടെ സ്വന്തം ആളായിട്ട് ഉയർന്നു വരുന്ന ഈ വേട റാപ്പർ സ്നേഹിക്കുന്നത് തൊലി വെളുത്ത സുന്ദരിയായ പെണ്ണിനെയാണ്. അപ്പോൾ ഇവനെ പ്രണയിക്കുമ്പോഴും ഇവൻ്റെ കാമുകി വരുമ്പോൾ മാത്രം ഇവന് വെളുപ്പിനോടാണ് പ്രണയം. അപ്പോൾ ഈ അടിസ്ഥാന വർഗ സ്നേഹം, തൻ്റെ വർഗത്തിനോടുള്ള അടിച്ചമർത്തപ്പെട്ട അവരുടെ വിഭാഗത്തിലുള്ള ആളുകളോടുള്ള പ്രതിപത്തി എവിടെയാണ്? ഇല്ല. വിവാഹവും പ്രേമവും ഒക്കെ വരുമ്പോഴത്തേക്കും തൊലി വെളുത്ത പെണ്ണുങ്ങൾ മതി. അത് റാപ്പർ വേടനായാലും കൊള്ളാം, ആരായാലും കൊള്ളാം. അപ്പോൾ ഇത്തരത്തിലുള്ള നിലപാട് ഇരട്ടത്താപ്പാണ് ഇയാളുടെ കയ്യിലുള്ളത്. എന്തായാലും വേടൻ എന്നുള്ള പേര് താമസിയാതെ ഹിരൺദാസ് മുരളി മാറ്റേണ്ടതായിട്ട് വരും എന്നൊരു സന്തോഷ വർത്തമാനമുണ്ട്. അതുപോലെ തന്നെ ഇയാളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വരുന്നവർ കാണിക്കുന്ന അഹങ്കാരം അല്ലെങ്കിൽ തെണ്ടിത്തരം എന്ന് പറയുന്നത് അനാവശ്യമായിട്ട് എത്രയോ ആളുകളെ ഈ വേടൻ എന്ന് പറയുന്ന റാപ്പർക്ക് വേണ്ടിയിട്ട് എത്രയോ ആളുകളെ അനാവശ്യമായിട്ട് വിവാദത്തിൽപ്പെടുത്തിയെന്ന് നമ്മൾ ചിന്തിക്കണം. ഒന്ന്, MG Sreekumar, അദ്ദേഹത്തിനോട് ഇവനെ പോലെ ഒരാളെ അറിയുമോ എന്ന് ചോദിച്ചപ്പോൾ സത്യസന്ധമായിട്ട് ഇങ്ങനെ ഫേസ്ബുക്കിലൊക്കെ കണ്ടിട്ടുണ്ട്, എനിക്ക് വ്യക്തിപരമായിട്ട് അറിയില്ല, എൻ്റെ ലഹരി എന്ന് പറയുന്നത് എൻ്റെ സംഗീതം എന്ന് പറഞ്ഞു. ഉടനെ വേട റാപ്പിനെ അറിയില്ലാത്ത MG Sreekumar എങ്കിൽ അയാൾ ഇപ്പോൾ അറിഞ്ഞോളും, അയാളുടെ സംഗീത നിശയ്ക്ക് അല്ലെങ്കിൽ പ്രോഗ്രാമിനുള്ളതിനേക്കാൾ കൂടുതൽ ആളുകൾ ഞങ്ങളുടെ വീടിന് വേണ്ടിയിട്ട് ഇറങ്ങും, അപ്പോൾ MG Sreekumar അറിഞ്ഞോളും എന്നായി ഒരു കുറ്റം. രണ്ട്, ജാസി ഗിഫ്റ്റ്. ജാസി ഗിഫ്റ്റിനോട് എന്ത് ചോദിച്ചാലും പണി കിട്ടുമെന്ന് അറിയാവുന്നുണ്ട്. അങ്ങേര് ഇതിന് മറുപടി ഒന്നും പറയാതെ മൊബൈൽ നോക്കി എന്തോ കോള് വന്നെന്നുള്ള രീതിയിൽ അഭിനയിച്ചതിന് ഉത്തരം പറയാണ്ട് പോയി. ഉടനെ വന്നേക്കുന്നു ജാസി ഗിഫ്റ്റിന് ഇവനോട് അസൂയയാണ്. ജാസി ഗിഫ്റ്റ് അയാളുടെ കഴിവ് തെളിയിച്ച ഒരു വ്യക്തിയാണ്, അല്ലാണ്ട് കഞ്ചാവ് പെണ്ണുമായിട്ട് നടക്കുന്ന വ്യക്തിയൊന്നുമില്ല. അത്തരത്തിലുള്ള ആരോപണമൊന്നും ജാസി ഗിഫ്റ്റിൻ്റെ പേരിലില്ല. എന്നിട്ടും ജാസി ഗിഫ്റ്റിനെ നിലത്ത് നിർത്തിയില്ല. ഇതേ അടുത്തത് എത്ര പേരുണ്ട് ഇവൻ്റെ കഴുത്തല മാലയുമായിട്ട് ബന്ധപ്പെട്ട് വന്നപ്പോഴേക്കും നമ്മുടെ ലാലേട്ടൻ്റെ ആനക്കൊമ്പ് കേസ് കേട്ട് വരുന്നു, sureshgopi യുടെ കഴുത്തല ആ മാലയെക്കുറിച്ച് ചർച്ച വരുന്നു, jayaram ഇൻ്റെ കഴുത്തല മാലയെക്കുറിച്ച് വരുന്നു, പിന്നെ എന്താണ് മുകേഷ് നായരോ, ഇങ്ങനെ കുറേ ആളുകളുടെ ആരുടെയൊക്കെ കയ്യിലും കഴുത്തലും എന്തൊക്കെ കാണുന്നു. ഇവരെല്ലാം ചോദ്യം ചെയ്യണം. ഇവർക്കൊന്നും ഇല്ലാത്ത എന്ത് പ്രത്യേകതയാണ് വേടന് ഉള്ളത്? ഇരട്ടത്താപ്പാണ്, നീതിയുടെ ഇരട്ടത്താപ്പാണെന്ന് പറയുകയും ഇവൻ അതിനനുസരിച്ചുള്ള ചില ഡയലോഗുകൾ നടത്തി കുറേ ആളുകളുടെ കണ്ണിൽ പൊടിയിടുകയും ചെയ്തു. അപ്പോൾ യഥാർത്ഥത്തിൽ ഹിരൺദാസ് മുരളി വേടനല്ല, വേട സമുദായത്തിൽപ്പെട്ട ഒരാളേ അല്ല എന്ന് അവർ കൃത്യമായിട്ട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇത്തരത്തിലുള്ള അനാവശ്യമായ ആരോപണങ്ങളൊക്കെ നേരിടുന്ന വ്യക്തികളെ നെഞ്ചോട് ഉയർത്തിക്കൊണ്ട് നടക്കുന്ന യുവജനങ്ങളൊക്കെ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യമുണ്ട്. ഇവരൊക്കെ ആരെയാണോ പ്രൊമോട്ട് ചെയ്യുന്നത്? ആശയത്തെയാണോ അതോ ഇത്തരത്തിലുള്ള വസ്തുക്കൾ ഉപയോഗിക്കുന്ന ഒരു തെറ്റേ അല്ലെന്നുള്ള സന്ദേശമാണോ? അതോ ഇന്നത്തെ നാട്ടുനടപ്പിന് അല്ലെങ്കിൽ സംഗീതം വേണം, പാട്ട് വേണമെങ്കിൽ ഇതൊക്കെ കഞ്ചാവും വേണം, അതിൻ്റെ കൂട്ടത്തിൽ അഭിനയിക്കണമെങ്കിൽ കഞ്ചാവ് വേണം, ഇതൊന്നും ഒരു തെറ്റേ അല്ല, എന്നൊക്കെ തരത്തിലേക്ക് നമ്മുടെ സമൂഹം വഴിമാറി ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതിന് പ്രേരണ വെക്കുന്ന ആ കാഴ്ചപ്പാടിനെയും ചിന്താഗതിയെയും കൂടെ നമ്മൾ ചോദ്യം ചെയ്യണം. അന്ധമായ ആരാധനയൊന്നും ശരിയല്ല. തെറ്റ് ചെയ്ത് തെറ്റാണെന്ന് പറയണം. അല്ലാതെ സംഗീതം ആണ് അല്ലെങ്കിൽ കലാകാരനാണ് അല്ലെങ്കിൽ അഭിനേതാവാണ്, അതുകൊണ്ട് ഇതൊന്നും ഒരു കുഴപ്പമില്ലെന്നുള്ള രീതിയിലേക്കൊന്നും എല്ലാത്തിനെയും ന്യായീകരിച്ചൊന്നും കൊണ്ടുവരല്ലേ. അതൊന്നും തെറ്റായ പ്രവണത തന്നെയാണ്. അതുപോലെ മാന്യമായിട്ടൊരു ഡ്രസ്സ് ഇട്ടുകൊണ്ട് സ്റ്റേജ് പ്രോഗ്രാം നടത്താനുള്ള ഒരു മാന്യത കാണിക്കണ്ടേ? അല്ലാതെ പാൻറ്റും ഒരു ബനിയനും ഇട്ടുകൊണ്ട് നടക്കുന്നു എങ്കിൽ ഒരു കാര്യം ചെയ്യുക, സമൂഹത്തിൻ്റെ നിയമത്തെ വെല്ലുവിളിക്കുന്ന ഒരു കാഴ്ചപ്പാട് കൊണ്ടാണ് പുള്ളി കറുത്ത ഡ്രസ്സും ധരിച്ച് കൈയില്ലാത്ത ബനിയനും കൊണ്ട് നടക്കുന്നെങ്കിൽ ഈ പാൻറ് മാറണം, എന്നിട്ടൊരു ബെർമഡ ഇടണം, ഇല്ലെങ്കിൽ പാള കൊണ്ടുള്ള വസ്ത്രം വല്ലതും ധരിക്കുക, എന്നിട്ട് അത്തരത്തിൽ കടന്നു വന്ന സാഹചര്യത്തോട് കൂറ് പുലർത്ത് എന്നുള്ള രീതിയിലേക്ക്. ഇതിനൊക്കെ ആൾക്കാരെ പറ്റിക്കാനാണല്ലോ, അല്ലെങ്കിൽ കുറേ ആരുടെയൊക്കെ കണ്ണിൽ പൊടിയിടാനാണ് ഈ നമ്പറൊക്കെ നടത്തുന്നത്. അപ്പോൾ അത് കുറച്ചുകൂടെ മാന്യമായിട്ട് പൊടിയിട്. ജീൻസും പാൻറ്റും അല്ലെങ്കിൽ ധരിച്ച പൊക്കത്തിലെ ബനി ഇടുന്നതിന് പകരം അതിലും ചേരുന്ന വേഷം വേറെ പലതും ഉണ്ടെന്നേ. അപ്പോൾ അങ്ങനത്തെ വേഷം കൂടെ ധരിക്കുക.